Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളായിരിക്കും ചിലപ്പോൾ ഇതേപോലെ കീറി പോകുന്നതില്ലേ. അപ്പോൾ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റാതെയാവും. അപ്പോൾ ഒരു ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാവുന്നതാണ്. പക്ഷേ നമുക്ക് നടുഭാഗത്തൊക്കെയാണ് ഇതേപോലെ വലിയ ഹോൾസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഡ്രസ്സ് നമുക്ക് ഉപേക്ഷിക്കുക മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഇനി ആരും അത് വേസ്റ്റാക്കി കളയണ്ട, ഉപേക്ഷിക്കേണ്ട. നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് വീണ്ടും വർഷങ്ങളോളം തന്നെ യൂസ് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു സാധനം വെച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആ ഹോളിൻ്റെ വലിപ്പത്തിൽ കുറച്ചും കൂടെ സൈസ് വലിപ്പത്തിൽ ഒരു ചെറിയ പീസും കൂടെ ആവശ്യമായിട്ടുണ്ട്. നമുക്ക് എല്ലാ തുണികളിൽ നിന്നും നമുക്ക് അതേപോലെ തന്നെ പീസ് കിട്ടില്ല. അങ്ങനെ കിട്ടണതിലാണെങ്കിൽ നമുക്ക് അതേപോലെ തന്നെ ഒരു പീസ് നമുക്ക് ആദ്യം തന്നെ കൊണ്ടുവന്ന് വെക്കണം. പിന്നെ നമുക്കതിലേക്ക് ഫ്യൂഷൻ ടേപ്പാണ്. ഈ ടേപ്പ് നമുക്ക് അടുത്തുള്ള നമുക്ക് ബട്ടൺ ഹൗസ് അതേപോലെ തന്നെ സ്റ്റിച്ചിങ്ങിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ലഭിക്കുന്ന സ്ഥലത്ത് നമുക്കിത് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇത് ഓൺലൈനിലും അവൈലബിൾ ആണ്. മീഷോയിലും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അതേപോലെ തന്നെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇതേപോലെ ചെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് അവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പീസസ് യൂസ് ചെയ്തിട്ടാണ് നമ്മളിത് ഒട്ടിച്ചെടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു പാട് പോലും നമുക്കത് കാണില്ല. അത്രയും തന്നെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഡ്രസ്സ് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഈ കീറിയ തുണീനെ പുതിയതായിട്ട് പെർഫെക്റ്റ് ആക്കി എടുക്കുക എങ്ങനെയാണ് നോക്കാം. അപ്പൊ അതിനായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പീസ് ഉണ്ടല്ലോ, അത് അതിന്റെ താഴെ വശത്തായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിന്റെ മുകളിലായിട്ട് കീറിയ തുണിയും കൂടെ വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ രണ്ട് നല്ല വശമായിരിക്കണം. കാരണം നമ്മൾ മുകളിൽ നിന്ന് നോക്കും നോക്കുമ്പോൾ രണ്ടും ഒരേപോലത്തെ വശമായിരിക്കണം വെക്കേണ്ടത്. ചില ഭാഗത്ത് താഴെ വശത്ത് കളർ മങ്ങിയിട്ടുണ്ടാവും, അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആ തുണി നമ്മുടെ നല്ല തുണി ഒന്ന് മാറ്റിയതിന് ശേഷം നമ്മൾ വീഡിയോ കാണുമ്പോൾ അതേപോലെ മനസ്സിലാവുന്നുണ്ടാവും. അതിൻ്റെ മുകളിലായിട്ട് ഈ ടേപ്പ് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഒന്നും കൂടെ ശ്രദ്ധിക്കണം, കറക്റ്റായിട്ട് തന്നെയല്ലേ വെച്ച് കൊടുത്തതെന്ന്. ചില തുണികളിൽ രണ്ട് സൈഡും ഒരേപോലെ ആയിരിക്കും, ചില തുണികളിൽ ബാക്ക് സൈഡ് കളർ മങ്ങിയതുപോലെ ആയിരിക്കും. അപ്പം അത് വളരെയധികം ശ്രദ്ധിച്ച് ഒരേ വശം മാത്രം വെക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. അതിനുശേഷം ഈ ടാപ്പ് വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലായിട്ടായിട്ട് ആ ഹോള് വെച്ച് കൊടുക്കണം. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ അയൺ ബോക്സ് ഓൺ ആക്കി വെക്കണം, ചൂടായിട്ടിരിക്കട്ടെ. എന്നാൽ മാത്രമേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തു. കറക്റ്റ് പൊസിഷനിലല്ലേ ഇരിക്കണത് നമുക്ക് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ അയൺ ബോക്സ് വെച്ച് കൊടുക്കാനായിട്ട് പാടുള്ളൂ. കാരണം നമുക്ക് അയൺ ബോക്സ് വെച്ച് പൊസിഷൻ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തുണി പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടില്ല. ഇപ്പൊ അയൺ ബോക്സ് നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഹോളിന്റെ മുകളിൽ ഫ്യൂഷൻ ടേപ്പ് ഒക്കെ വെച്ചതിന്റെ മുകളിൽ ഒരു ഷീറ്റ് പേപ്പർ വെച്ച് കൊടുക്കണം. ഈ പേപ്പർ വെച്ച് കൊടുത്തതിന് ശേഷം അയൺ ബോക്സ് ഒന്ന് പെട്ടെന്ന് വെച്ച് കൊടുത്തതിന് ശേഷം എടുക്കേണ്ടതാണ്. കാരണം അല്ലെങ്കിൽ നമുക്ക് ആ പേപ്പറും കൂടെ ആ തുണിയിൽ ഒട്ടിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ പേപ്പർ ഒട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് വാഷ് ചെയ്താൽ പോകുന്നതാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് വെച്ചതിന് ശേഷം നമുക്ക് പേപ്പർ എടുത്ത് മാറ്റാവുന്നതാണ്. അതിനുശേഷം നമുക്ക് വീണ്ടും അയൺ ബോക്സ് എടുത്ത് നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഹോള് കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടാവും. ഇപ്പം ഞാൻ പേപ്പർ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്കതിൽ പേപ്പറൊന്നും അവിടെ പറ്റി പിടിച്ച് വന്നിട്ടില്ല. വീണ്ടും അതിനുശേഷം അയൺ ബോക്സ് എടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തുണി പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഫ്യൂഷൻ ടേപ്പ് ഒന്നും ഇല്ലാതെ തന്നെ നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന തരത്തിലുള്ള പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് നമ്മുടെ ഹോൾസ്, ഇതിൻ്റെ തുണിയുടെ ഹോൾസ് അടയ്ക്കുന്ന തരത്തിലുള്ള വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ, നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ ഈ ഫ്യൂഷൻ ടേപ്പ് കിട്ടുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഓർഡിനറി പേപ്പർ യൂസ് ചെയ്തിട്ടും കവർ യൂസ് ചെയ്തിട്ടൊക്കെ നമുക്ക് ഇതേപോലെ ഒട്ടിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ അയൺ ബോക്സ് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഒരു കുറച്ച് സെക്കൻഡുകൾ. അതേപോലെ തന്നെ അയൺ ബോക്സ് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിക്കൊണ്ടിരിക്കണം. അതിനുശേഷം നമുക്കൊന്ന് പൊക്കി നോക്കാം. ചില ഭാഗത്തൊന്ന് ഒട്ടി പിടിച്ചിട്ടുണ്ട്. മെല്ലെ ഒന്ന് പൊക്കി നോക്കിയതിന് ശേഷം നമുക്ക് നല്ല കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കണ്ടോ. നമ്മുടെ ആ രണ്ട് തുണികളും തമ്മിൽ കൂടി ഒട്ടിയിരിക്കുന്നു. നമ്മുടെ എവിടെയാണ് ഹോൾ ഉണ്ടായിരുന്നത്, ക്ലോത്തിൽ എവിടെയാണ് ഹോൾ ഉണ്ടായിരുന്നെന്ന് പോലും മനസ്സിലാവുന്നില്ല. നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ആ ഹോളിന്റെ ഭാഗത്ത് പിടിച്ച് നോക്കിയാൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. മറ്റേ ക്ലോത്തും കൂടെ അതിനോട് ചേർന്ന് ഒട്ടി പിടിച്ചിരിക്കുന്നു. അപ്പൊ നിങ്ങൾ എന്താണെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ കീറിയ തുണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഇനി നിങ്ങളുടെ വീട്ടിൽ ഈ ടേപ്പ് വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് കവർ യൂസ് ചെയ്തിട്ട് ഉണ്ടാ ഇതേപോലെ ഹോൾ ഒട്ടിക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലും മതി. ഇപ്പൊ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഒട്ടി നിൽക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചില തുണികളിലൊക്കെ വക്കടിക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ വക്കടിക്കേണ്ട സമയത്ത് നമുക്ക് സ്റ്റിച്ചിങ് മെഷീൻ വേണ്ടി വരും, അല്ലെങ്കിൽ സൂചി വേണ്ടി വരും. നമുക്കതൊന്നും വേണ്ട, ഈ ടാപ്പ് യൂസ് ചെയ്തിട്ട് നമുക്ക് വക്കും അത് ക്ലിയർ ആക്കി എടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഇതേപോലെ മടക്കി എടുത്തതിന് ശേഷം അതിൻ്റെ അടിയിലായിട്ട് ഈ ടേപ്പ് വെച്ച് കൊടുത്ത് അയൺ ബോക്സ് എടുത്തിട്ട് നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് അതേപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ട് വക്കടിച്ചതുപോലെ തന്നെ ഒട്ടിച്ച് വെക്കാനും പറ്റും. അപ്പോൾ ഇതേപോലെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ ഓൺലൈനിലൊക്കെ ഡ്രസ്സ് വാങ്ങിക്കുന്ന സമയത്ത് അതിൻ്റെ നെക്ക് ഭാഗം ഇങ്ങനെ അടിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതേപോലെ അടിച്ചിട്ടില്ലാത്ത ഡ്രസ്സുകളാണെങ്കിൽ ഇതേപോലെ ടേപ്പ് ഉപയോഗിച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, അയൺ ബോക്സ് യൂസ് ചെയ്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ അവിടെ തന്നെ നിന്നോളും. ഇല്ലെങ്കിൽ നമുക്ക് കഴുത്തിൻ്റെ ഭാഗം മുകളിലേക്കായിട്ട് ഇങ്ങനെ വരുന്നുണ്ടായിരിക്കും. അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് സ്റ്റിച്ച് ചെയ്യാതെ തന്നെ നമുക്ക് പുറത്തേക്ക് കാണാതെ തന്നെ ഇതേപോലെ ടേപ്പ് യൂസ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പം നല്ല കറക്റ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തതിനേക്കാൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള അരി സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന തരത്തിലുള്ള കട്ടിയുള്ള പ്ലാസ്റ്റിക് കവർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഇതേപോലെ ഒട്ടിക്കുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. പിന്നെ അടുത്തതായിട്ട് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ഡ്രസ്സാണ്. ഇതേപോലെ നമുക്ക് ഒരു വര വരച്ചതുപോലെ കീറിയിട്ടുണ്ടാവും. അങ്ങനെ കീറി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും യൂസ് ചെയ്യുന്ന സമയത്ത് അത് വീണ്ടും വലിയ വലിയ കീറലായിട്ട് മാറും. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ടാപ്പ് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് അതൊന്ന് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഒരു ചെറിയൊരു പോർഷൻ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതുകൊണ്ട് നമുക്ക് വിത്തൊന്നും കുറയില്ല. നമുക്ക് അങ്ങനെ കട്ട് ചെയ്തെടുത്തൊരു ചെറിയ പീസ് മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് കത്രിക യൂസ് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അത്ര വലിയ പീസൊന്നും വേണ്ട, ഒരു ചെറിയ പീസ് തന്നെ മതി. നമ്മൾ തിരക്കിട്ട് ബസ്സിൽ ചാടി കയറുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ അതിൻ്റെ ആണി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമ്പി പിടിച്ച് വലിച്ച് അതേപോലെ കീറുന്നത്. അപ്പോൾ നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സായിരിക്കും അത്. പിന്നെ നമുക്ക് കീറിയത് ഇടുക എന്ന് പറഞ്ഞാൽ നമുക്കത് അത്രയേറെ നമ്മുടെ മനസ്സിന് സമ്മതിക്കൂല. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്കതൊരു കീറലുണ്ട് എന്ന് പോലും ഒരു പാട് പോലും നമുക്കതിൽ അവശേഷിക്കാതെ തന്നെ ക്ലിയർ ആക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു പീസ് അതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ താഴെ വശത്ത് രണ്ട് സൈഡും രണ്ട് നല്ല വശം കൂടി ഒരേപോലെ ആവുന്ന വിധത്തിൽ അത് ഒന്ന് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഒരു ഫ്യൂഷൻ ടേപ്പും കൂടെ വെച്ച് കൊടുത്ത് അയൺ ബോക്സ് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത് അവിടെ തന്നെ സ്റ്റിക്കായി നിന്നോളും, പിന്നെ അത് പോവില്ല. നല്ല ഉറപ്പായിട്ട് തന്നെ നമുക്ക് വീണ്ടും വർഷങ്ങളോളം യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതേപോലെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മാത്രമല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ട്രൈ ചെയ്യുകയും വേണം. എന്നാൽ മാത്രമേ എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. ഇപ്പോൾ ഞാൻ ഇത് അയൺ ബോക്സ് യൂസ് ചെയ്തിട്ട് കുറച്ച് നേരം പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഹോൾ എവിടെയാണെന്ന് പോലും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. അത്രയും തന്നെ ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, പാട് പോലും ഇല്ല. നമുക്ക് താഴെ വശത്ത് ഒട്ടിപ്പിടിച്ചത് നോക്കിയിട്ട് വേണം നമുക്കത് മനസ്സിലാക്കാനായിട്ട്. അപ്പം എന്താണേലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യണം. പിന്നെ നമ്മൾ നേരത്തെ അതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ആ കട്ട് ചെയ്ത ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മെഷീനോ അതേപോലെ തന്നെ സൂചി നൂലോ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഈ ടാപ്പ് യൂസ് ചെയ്തിട്ട് അയൺ ബോക്സ് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി, അതവിടെ തന്നെ നിന്നോളും. അപ്പോൾ ഒരുപാട് യൂസേജ് ഉള്ള ഒരു ടേപ്പാണത്. ഇതെന്താണെങ്കിലും നിങ്ങളുടെ കയ്യിൽ എന്തായാലും ഒന്നൊരു ആവശ്യമായിട്ട് വരും. അപ്പോൾ ഒന്ന് വാങ്ങിക്കോളൂ. വാങ്ങി നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് കഴിയൊന്നുമില്ല. ഇതേപോലെ ഒരു റോള് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വർഷങ്ങളോളം യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇതേപോലത്തെ ഒരു ടാപ്പ് ഉണ്ടായിരിക്കേണ്ടതാണ്. കാരണം നമുക്ക് ഇതേപോലെയുള്ള പ്രോബ്ലംസ് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്നതാണ്. ചിലപ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഓടി കയറുന്ന, ബസ്സിൽ ഓടി കയറുന്ന സമയത്തൊക്കെ ആയിരിക്കും അവരുടെ യൂണിഫോം, ഷർട്ട് അല്ലെങ്കിൽ അതേപോലെ തന്നെ കോട്ട് ഒക്കെ നമുക്ക് ഇതേപോലെ കീറി പോകുന്നത്. അപ്പോൾ നമുക്ക് ഇനി വേറെ ഒരു യൂണിഫോം അടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അവർക്ക് ഇനിയും ആ വർഷം കംപ്ലീറ്റ് അത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഹോള് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഹോള് കംപ്ലീറ്റ് ക്ലിയർ ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഈ ഈ ഡ്രസ്സ് നമുക്ക് ഇനി ഒരുപാട് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.